നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ഇസ്രായേലിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന, ജോലിക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ കൺസ്ട്രക്ഷൻ മേഖലയിലാണ്. അതിനു മുന്നേ അഗ്രികൾച്ചർ മേഖലയിലും ഓൾറെഡി ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്നത് കെയർ ഗീവർ സെക്ടറിലുമാണ്. അതിൽ തന്നെ അഗ്രികൾച്ചർ സെക്ടറിൽ ജോലിക്ക് വന്നതിൽ ഏകദേശം 90% ആളുകളും ചാടിപ്പോയിരിക്കുന്നു, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് നിന്നും അബ്സ്കോണ്ടിങ് ആയിരിക്കുന്നു. അവർ പല രീതിയിൽ പലരും പല ജോലികൾ ചെയ്ത് ജീവിക്കുന്നു. പലരും പിടിക്കപ്പെട്ടു, പലരും കയറിപ്പോയി, പലരും അല്ലാതെ തന്നെ ജോലി ഉപേക്ഷിച്ച് അല്ലെങ്കിൽ ഇസ്രയേൽ ഉപേക്ഷിച്ച് പോയവരുമുണ്ട്. ഇതിനകത്ത് പുതിയതായിട്ട് ഇപ്പോൾ കൺസ്ട്രക്ഷനിൽ വന്നിട്ടുള്ള ആളുകൾ തന്നെ ഒരു നല്ല ശതമാനം ആളുകൾ ചാടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ജോലി സ്ഥലത്ത് നിന്ന് അബ്സ്കോണ്ട് ചെയ്ത് പുറത്തിറങ്ങി പല ജോലികൾ ചെയ്ത് ജീവിക്കുന്നൊരു സാഹചര്യം. ഇതിൻ്റെ ഒരു ആനുകൂല്യം അല്ലെങ്കിൽ അപകടം, ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ ശ്രമിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം. അഗ്രികൾച്ചർ സെക്ടറിനെ സംബന്ധിച്ചിടത്തോളം ഒരു കോംപ്രമൈസ് ഇല്ലാത്തൊരു സെക്ടറാണ്. അതായത് ഒരു ഫാമിലേക്ക് ഒരു കൂട്ടം ആളുകളെ കൊണ്ടുവരികയാണ്, ഇന്ത്യയിൽ നിന്നോ അല്ലെങ്കിൽ ഇതര രാജ്യങ്ങളിൽ നിന്നും ഒരു കൂട്ടം ആളുകളെ കൊണ്ടുവരികയാണ്. ഇവരിവിടെ വന്നു കഴിയുമ്പോൾ എന്ത് ജോലിക്കാണോ ഇവർ വന്നത് ആ ഒരു ജോലി വേറൊരാളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിരിക്കും പലപ്പോഴും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഒരു സ്ട്രോബെറി ഫാം. ഈ സ്ട്രോബെറി ഫാമിൽ സ്ട്രോബെറികൾ പാകമായി പറിച്ചെടുക്കേണ്ട ആ സമയമാകുമ്പോൾ അത് പറിച്ചെടുക്കുക എന്നല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. കാര്യം അത് പിക്ക് ചെയ്യേണ്ട സമയത്ത് പിക്ക് ചെയ്തില്ലെങ്കിൽ അത് ചീഞ്ഞു പോകും, അല്ലെങ്കിൽ അത് പിന്നീട് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാധനമായിട്ട് മാറും. തീർച്ചയായിട്ടും ഒരു ഫാം ഓണർ രാവിലെ വന്ന ആളുകളെ അന്വേഷിക്കുന്ന സമയത്ത് അവരാരും അവിടെ ഇല്ലാത്തൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇവർ മെൻ്റലി അത്രമാത്രം സ്ട്രെസ്ഡായി പോകും. അല്ലെങ്കിൽ ഇവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല അതിനകത്ത്. കാര്യം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കിയിട്ടാണ് ഓരോ ഫാം ഓണേഴ്സും ഓരോ വർഷവും കൃഷി ഇറക്കുന്നത്, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ. അപ്പം ഇവർക്കിത് തിരിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറയുമ്പോൾ ഓൾറെഡി ഈ ആളുകളെല്ലാം നാട്ടിൽ നിന്ന് എഗ്രി ചെയ്ത് അഗ്രികൾച്ചർ ജോലിക്കായിട്ട് തന്നെ സ്പെഷ്യലൈസ്ഡ് ആണെന്ന് പറഞ്ഞുകൊണ്ട് വരുന്നവരാണ്. അതിനുശേഷം ഇവിടെ വന്ന് അവർ ചാടിപ്പോയി കഴിയുമ്പോൾ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല, ഞാനൊരു ജോലിക്ക് വന്നതിന് ശേഷം എനിക്ക് ജോലി ചെയ്യാൻ പറ്റില്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാര്യം നമ്മളെ ഇൻ്റർവ്യൂ ചെയ്ത് അല്ലെങ്കിൽ നമ്മുടെ ഇത്രയും പ്രോസസ്സിലൂടെ നമ്മളെ കൊണ്ടുവരുന്നതിന് അവർക്കും അതിൻ്റേതായിട്ടുള്ള ചിലവുകളുണ്ടാവും, അല്ലെങ്കിൽ അവർ ഒരു സമയം ഇതിനു വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടാവും. തീർച്ചയായിട്ടും ചാടിപ്പോകുന്ന സമയത്ത് അവർ നമുക്കെതിരെ അബ്സ്കോണ്ടിങ് കേസ് കൊടുക്കും. അതേ കാര്യം തന്നെയാണ് കൺസ്ട്രക്ഷനിലും സംഭവിക്കുന്നത്. കൺസ്ട്രക്ഷനും നമുക്കറിയാം, സമയബന്ധിതമായിട്ട് തീർക്കേണ്ട ജോലികളാണ് എപ്പോഴും കൺസ്ട്രക്ഷൻ മേഖലയിലുള്ളത്. അതിന് വേണ്ടത്ര മാൻ പവർ ഇല്ലാതെ വരുമ്പോൾ, അല്ലെങ്കിൽ ടെക്നിക്കലി ക്വാളിഫൈഡ് ആയിട്ടുള്ളവർക്ക് ഒരിക്കലും റീപ്ലേസ്മെൻറ്റ് ഇല്ല. ഒരു വെൽഡർക്കോ ഫാബ്രിക്കേറ്റർക്കോ ഫിറ്റർക്കോ ഹെൽപ്പർക്കോ എന്തിനധികം ഒരു സെക്യൂരിറ്റി ഗാർഡിന് പോലും റീപ്ലേസ്മെൻറ്റ് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം അവർക്ക് വരും. തീർച്ചയായിട്ടും അവർക്ക് ദേഷ്യം വരും, ചാടിപ്പോകുന്നവർക്കെതിരെ അവർ കേസ് കൊടുക്കും. അപ്പോൾ ഈ അബ്സ്കോണ്ടിങ് കേസ് വരുന്ന ആളുകൾ അല്ലെങ്കിൽ ചാടിപ്പോകുന്ന ആളുകൾ പലപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ് Protection Paper എടുക്കുക.
Protection Paper എടുത്തു കഴിയുമ്പോൾ നമ്മൾ സുരക്ഷിതരാണ് എന്നൊരു തെറ്റിദ്ധാരണ വലുതായിട്ടുണ്ട്. ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് മിക്ക ദിവസവും, എല്ലാ ദിവസവും എന്ന് വേണമെങ്കിൽ പറയാം, പലരെയും അറസ്റ്റ് ചെയ്യുന്നുണ്ട്, പലരെയും ഡീപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നാണക്കേട് കൊണ്ട് പലരും അത് പുറത്ത് പറയുന്നില്ല. ചിലരൊക്കെ സഹായത്തിന് വിളിക്കാറുണ്ട്, നമ്മളെ വിളിക്കാറുണ്ട്, നമ്മളെപ്പോലെ പലരെയും വിളിക്കാറുണ്ട്, അഡ്വക്കേറ്റുമാരെ വിളിക്കാറുണ്ട്. ഇതിനകത്ത് സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പലരുടെ ഒരു തെറ്റിദ്ധാരണ, ഈ Protection Paper എടുത്തു കഴിഞ്ഞാൽ UN visa കിട്ടി, എനിക്ക് എന്ത് ജോലിയും ഇവിടെ ചെയ്യാം എന്നൊരു ധാരണയാണ് പലർക്കുമുള്ളത്. ശരിക്കും പറഞ്ഞാൽ അതൊരു തെറ്റായ ധാരണയാണ്. ഒരു Protection Paper എന്ന് പറയുന്നത് നമ്മൾ എന്തോ ഒരു നിയമപരമായ പേപ്പറിന് വേണ്ടിയിട്ട് ഇവിടെ അപേക്ഷിച്ചിട്ടുണ്ട്. ആ പേപ്പർ കിട്ടുന്നത് വരെ അല്ലെങ്കിൽ ആ കുറച്ച് ഡേയ്സ് കാലയളവ് നമ്മൾ ഈ രാജ്യത്ത് സ്റ്റേ ചെയ്യാനുള്ളൊരു പെർമിഷനാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ Protection Paper തരുന്നത്. അല്ല, Protection Paper ഒരിക്കലും നമുക്ക് ജോലി ചെയ്യാനുള്ളൊരു പെർമിഷൻ അല്ലെങ്കിൽ ഒരു സ്വാതന്ത്ര്യം നമുക്ക് തരുന്നില്ല. ഒരുപാട് പേരുടെ തെറ്റിദ്ധാരണയാണത്. അതുപോലെ തന്നെ വക്കീൽമാരെ സമീപിക്കുന്ന സമയത്ത് അവർ പറയും, നിങ്ങൾ Protection Paper എടുത്താൽ ഓക്കെയാണ്, 1 ഇയർ ഗ്യാരണ്ടി ഉണ്ട് നിങ്ങൾക്ക് എന്നൊക്കെ അവർ പറയും. പക്ഷേ യഥാർത്ഥത്തിൽ ഈ Protection Paper എന്ന് വെച്ചാൽ നമുക്ക് ഇസ്രായേലിൽ സ്റ്റേ ചെയ്യാം, അതായത് ഒരു ജോലിയിടത്തിൽ നിന്നോ ഒരു തൊഴിലിടത്തിൽ നിന്നോ നിന്ന് നമ്മളെ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ എമിഗ്രേഷൻ പിടികൂടുകയോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഡീപ്പോർട്ട് ചെയ്യും. ഈ ലാസ്റ്റ് ടൈം ഉണ്ടായൊരു സംഭവം, ഒരു ചേച്ചി അഗ്രികൾച്ചറിൽ വന്നതായിരുന്നു. അവർ ചാടിപ്പോയി. അവർ കുറച്ചായിട്ട് ഇവിടെ ജോലി ചെയ്തു, പല ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരൊരു ക്ലീനിങ് ഡ്യൂട്ടിക്ക് ഒരു വലിയ പാർക്കിൽ ക്ലീനിങ് സ്റ്റാഫിൻ്റെ യൂണിഫോം ഇട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുന്ന് എമിഗ്രേഷൻ ഇവരെ പിടിച്ചു. എമിഗ്രേഷൻ ഓഫീസിൽ കൊണ്ടുപോയി നേരെ റാംല ജയിലിലേക്ക്. റാംല ജയിലാണ് ഡീപ്പോർട്ടിങ് ജയിൽ. റാംല ജയിലിൽ പോയി കഴിഞ്ഞാൽ 90% ആളുകളും 99% ആളുകളും തിരിച്ചു വരാൻ സാധ്യത കുറവാണ്. റാംല ജയിലിലേക്ക് മാറ്റി. അങ്ങനെ ഇരുന്നപ്പോൾ അവരുടെ ഇവിടെയുള്ള സുഹൃത്തുക്കൾ ഒരു അഡ്വക്കേറ്റിനെ കണ്ടു. ഒരു ലോയറെ കണ്ടപ്പോൾ അയാൾ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ഞാൻ ഇറക്കിത്തരാം നിങ്ങൾക്ക്. 6000 ഷെക്കലാണ് അയാൾ അപ്പിയർ ചെയ്യുന്നതിന് വേണ്ടി മാത്രം, ആ കേസ് ക്ലോസ് ചെയ്യുന്നതിനല്ല, ഈ കേസ് അറ്റൻഡ് ചെയ്യുന്നതിന് 6000 ഷെക്കൽ മേടിച്ചു. പിറ്റേ ദിവസം ഞാനും കൂടെ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു ജയിലിൽ. പക്ഷേ അവിടെ ചെന്നപ്പോൾ അയാളെ ഇറക്കാൻ പറ്റിയില്ല. ഒരിക്കലും ഒരു വക്കീലും വക്കാലത്ത് ഏറ്റെടുക്കുമ്പോൾ മേടിക്കുന്ന തുക തിരിച്ചു കൊടുക്കത്തില്ല, ഒരു വക്കീലും. കാരണം കേസ് ജയിക്കുമോ തോക്കുമോ എന്ന് വക്കീൽ ഉറപ്പ് പറഞ്ഞുകൊണ്ടല്ല, അല്ലെങ്കിൽ ഒരു ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഹോസ്പിറ്റലിൽ മേടിക്കുന്ന പൈസ അയാളെ രക്ഷപ്പെടുത്താമെന്ന് 100% ഗ്യാരണ്ടിയുമല്ല, ഒരു ശ്രമമാണ് എന്ന് പറഞ്ഞതുപോലെ വക്കീലുമാരുടെ ജോലിയും ഒരു ശ്രമമാണ്. അവർ പണം നഷ്ടപ്പെട്ടു, അയാളെ ഓൾറെഡി ഡീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ഒരിക്കലും Protection Paper വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ജോലി ചെയ്യരുത്. ഇതൊരിക്കലും നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യമല്ല. പക്ഷേ നിയമം എന്ന് പറയുന്നത് എപ്പോഴും നിയമത്തിൻ്റെ സാധ്യതകളിൽ അല്ലെങ്കിൽ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങൾ മാത്രമേ നിയമത്തിൻ്റെ ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ടുള്ളൂ. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഡിജിറ്റൽ ഡോക്യുമെൻറ്റേഷനുകളാണ് എല്ലാ കാര്യത്തിനും പ്രയോജനപ്പെടുത്തി വരുന്നത്. അതായത് ഒരാളുടെ പാസ്പോർട്ട് ചെക്ക് ചെയ്യുകയാണ് എമിഗ്രേഷൻ. ചെക്ക് ചെയ്യുന്ന സമയത്ത് ഡിജിറ്റലി ബൈ ഡേറ്റ് അതിനകത്ത് വിസയുണ്ടോ, അല്ലെങ്കിൽ അയാൾ വിസയുടെ ആനുകൂല്യത്തിലോ ഗ്രേസ് പീരീഡിലോ അല്ലെങ്കിൽ ജോലി ഇറങ്ങിയിട്ടുള്ള ഗ്രേസ് പീരീഡിലോ ആണോ, നമുക്ക് ആ നിയമത്തിൻ്റെ ആനുകൂല്യം കിട്ടും. അല്ലാത്ത പക്ഷം ഉറപ്പായിട്ടും നമ്മൾ പിടിക്കപ്പെടും. നമ്മൾ പറയുന്ന ഒരു ന്യായങ്ങളും അവർക്ക് ന്യായങ്ങളായി തോന്നില്ല. കാര്യം അവരവരുടെ ജോലിയാണ് ചെയ്യുന്നത്. പറയുന്നത് ഞാനായാലും നിങ്ങളായാലും ആരായാലും വിസ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടേതായിട്ടുള്ള ന്യായങ്ങളുണ്ടാവും. സാമ്പത്തിക പ്രശ്നങ്ങളാകാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലുള്ള നമുക്ക് പറയാൻ ഒരുപാട് ന്യായങ്ങളുണ്ടാകും. പക്ഷേ അതൊന്നും നിയമത്തിൻ്റെ ആനുകൂല്യത്തിൽ വരുന്ന കാര്യങ്ങളല്ല. ഒരിക്കലും അബ്സ്കോണ്ട് ചെയ്ത് ജോലി ചെയ്യുന്ന ആരും തന്നെ സേഫല്ല. പിന്നെ നമുക്കറിയാം, റീ എൻട്രി, നമ്മളൊരു ജോലിയിൽ വാലിഡ് വിസയിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ നമുക്ക് റീ എൻട്രിയുടെ ആനുകൂല്യം കിട്ടുള്ളൂ. നമുക്ക് വേണ്ടപ്പെട്ട ആർക്കെങ്കിലും അപകടമുണ്ടായി നാട്ടിൽ, അല്ലെങ്കിൽ ഒരു മരണമുണ്ടായി, നമുക്ക് നാട്ടിൽ പോകാൻ പറ്റാത്തൊരു സാഹചര്യം വരും. ഒരു വാലിഡ് വിസയിലാണെങ്കിൽ മാത്രമേ നമുക്ക് റീ എൻട്രി സാധ്യമാവുകയുള്ളൂ. അതുപോലെ തന്നെ മെഡിക്കൽ ഇൻഷുറൻസ്, നമുക്ക് ഇവിടെ എന്തെങ്കിലും ഒന്ന് സംഭവിക്കുകയാണ്, ഒരു റോഡ് ആക്സിഡൻറ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ആക്സിഡൻറ്റോ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് മെഡിക്കൽ ഇൻഷുറൻസിൻ്റെ പരിരക്ഷ കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരു വാലിഡ് വിസയിലായിരിക്കണം സ്റ്റേ ചെയ്യുന്നത് അല്ലെങ്കിൽ ജോലി ചെയ്യുന്നത്. അതുപോലെ തന്നെ അബ്സ്കോണ്ട് ചെയ്യുന്ന ആളുകൾ പലരും ചോദിക്കാറുള്ളൊരു ചോദ്യമുണ്ട്, ഞാൻ അബ്സ്കോണ്ട് ചെയ്തു ആ കമ്പനിയിൽ നിന്ന്, എൻ്റെ പേരിൽ അബ്സ്കോണ്ടിങ് കേസുണ്ട്, എനിക്ക് വേറൊരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ജോലിക്ക് കയറാൻ പറ്റുമോ? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ലീഗലി അബ്സ്കോണ്ടിങ് എന്ന് പറയുന്നത് മുന്നേ നമ്മൾ ജോലി ചെയ്തിരുന്ന സ്ഥാപനം നമ്മൾക്കെതിരെ പരാതി കൊടുത്തിരിക്കുകയാണ്, നിയമവിധേയമല്ലാതെ അല്ലെങ്കിൽ നിയമപ്രകാരമല്ലാതെ അയാൾ ജോലിയിൽ നിന്നും ഓടി രക്ഷപ്പെട്ടിരിക്കുന്നു, കാണാനില്ല, കാണാതായിരിക്കുന്നു എന്നതാണ് അബ്സ്കോണ്ടിങ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ആ പരാതി നിലനിൽക്കുന്നിടത്തോളം കാലം വേറൊരു വാലിഡ് വിസ കിട്ടില്ല. ഇല്ലെങ്കിൽ നമ്മൾ ഒരു അഡ്വക്കേറ്റിൻ്റെ സഹായത്തോടു കൂടിയൊക്കെ വേണം വേറൊരു ജോലി അന്വേഷിക്കാനായിട്ട് അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി ശ്രമിക്കാനായിട്ട്. ഒരിക്കലും നമുക്ക് സാമ്പത്തികമായിട്ട് നമുക്ക് താങ്ങുന്ന ഒരു ഫീസല്ല ഇവിടുത്തെ അഡ്വക്കേറ്റുമാർ വാങ്ങുന്നത്. പരമാവധി നമ്മൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിലേക്ക് എത്തിപ്പെടാതിരിക്കുക. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, നിങ്ങൾ കൺസ്ട്രക്ഷൻ്റെ ജോലിക്കാണ് വന്നിരിക്കുന്നത്, ഈ ജോലിക്ക് ഇന്ന ഇന്ന കഷ്ടപ്പാടുകളുണ്ടെന്ന്. പലപ്പോഴും കൺസ്ട്രക്ഷന് വേണ്ടി വരുന്നവർ ഈ ജോലി അറിഞ്ഞിട്ടല്ല വരുന്നത്. കുറച്ച് ദിവസത്തെ ട്രെയിനിങ് മാത്രം അറ്റൻഡ് ചെയ്ത് അവിടെ പോയി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പഠിക്കാം എന്നൊരു ധാരണയിലാണ് വരുന്നത്. ഒരിക്കലുമല്ല. ഈ കൺസ്ട്രക്ഷനിൽ വരുന്നവരെ തന്നെ ഇവരാദ്യം എന്ത് ജോലിയാണ് കൊടുക്കുന്നത് അതിൻ്റെ ബേസ് ആസ് എ ഹെൽപ്പർ ആയിട്ടാണ് എല്ലാവരെയും അപ്പോയിൻറ്റ് ചെയ്യുന്നത്. അതിനുശേഷം ഇവർ ജോലിയിൽ ഇവർക്ക് എത്രമാത്രം ഈ ജോലിയെക്കുറിച്ച് അറിയാമെന്നത് വിലയിരുത്തിയതിന് ശേഷം മാത്രമാണ് ആസ് എ പ്രൊഫഷൻ അവർക്ക് ആ ജോലി കൊടുക്കുന്നത്. സോ നല്ല കഷ്ടപ്പാടുള്ളൊരു ജോലിയാണ്. ഒരിക്കലും എളുപ്പമുള്ള ഒരു ജോലിയും ലോകത്തെവിടെയുമില്ല. ഇസ്രായേലിലോ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലൊന്നും പ്രത്യേകിച്ചുമില്ല. നമുക്ക് എത്രമാത്രം പൈസയുടെ ആനുകൂല്യം മൂല്യം കൂടുതൽ കിട്ടുന്നോ അതിനനുസരിച്ച് ജോലിയുടെ കഷ്ടപ്പാടുകൾ കൂടിക്കൊണ്ടിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ ഒരിക്കലും അങ്ങനെയൊന്നും ഒരു വ്യാമോഹത്തോടു കൂടിയോ ചാടാമെന്ന് കരുതി ആരും ഇങ്ങോട്ട് വരരുത്. നിങ്ങൾ വരുന്ന ജോലിയെക്കുറിച്ച് അല്ലെങ്കിൽ എന്ത് ജോലിയാണ് ഇവിടെ കിട്ടാൻ പോകുന്നത് അതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണയുണ്ടാകണം. ആ ധാരണപ്പുറത്ത് മാത്രമേ ഇവിടെ വരാമുള്ളൂ. അതുപോലെ ഈ ചാടി നിൽക്കുന്ന ആളുകൾ നേരത്തെ പറഞ്ഞതുപോലെ പ്രൊട്ടക്ഷൻ പേപ്പറിൻ്റെ കാര്യം നമ്മൾ ഓൾറെഡി സംസാരിച്ചു കഴിഞ്ഞു. ഒരിക്കലും പ്രൊട്ടക്ഷൻ പേപ്പർ നമുക്ക് ജോലി ചെയ്യാനുള്ളൊരു പേപ്പറല്ല, ഇവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടി മാത്രമുള്ള, എത്ര നാളത്തേക്കാണോ പേപ്പർ പറഞ്ഞിരിക്കുന്നത് അത്രയും കാലയളവിൽ ഇവിടെ നിൽക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. അതിനുശേഷം ഒരു പക്ഷേ UN visa അല്ലെങ്കിൽ ബ്ലൂ പേപ്പർ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ജോലി ചെയ്യാം തീർച്ചയായിട്ടും. അല്ലാത്ത പക്ഷം ഒരിക്കലും ഈ പ്രൊട്ടക്ഷൻ പേപ്പറിൽ നിന്നുകൊണ്ട് ഏതെങ്കിലും വക്കീലോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളോ പറയുന്ന ധൈര്യത്തിൻ്റെ പുറത്ത് ഒരിക്കലും ജോലി ചെയ്യരുത്. പിടിക്കപ്പെട്ട ഉറപ്പായിട്ടും നിങ്ങളെ കയറ്റിവിടും. ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു ആവശ്യത്തിനും ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായി ബന്ധപ്പെടാവുന്നതാണ്.